പാണക്കാട് കുടുംബവുമായി ദൃഢമായ ബന്ധം പുലർത്തിയ മഹത്തുക്കളെയാണ് നമ്മളൊക്കെ ഓർക്കുന്നത്. ഞാൻ ഓർത്തു പോവുകയാണ് ശൈഖുന ചെറുശ്ശേരി ഉസ്താദ്. അദ്ദേഹം സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളോടൊപ്പം പുങ്കനൂരിൽ വന്ന ഒരു സന്ദർഭം. Sadikhali shihab thangal ഷെയ്ഖുനായും വാഹനത്തിൽ നിന്നിറങ്ങി അവർക്ക് താമസിക്കുവാനുള്ള സൗകര്യമേർപ്പെടുത്തിയ റൂമിലേക്ക് പോവാൻ സാദിഖ് തങ്ങളോടൊപ്പം കൂടുതൽ ആളുകൾ ഇങ്ങനെ സംസാരിച്ച് ചെറുശ്ശേരി ഉസ്താദ് കുറേ മുന്നിലെത്തി. പക്ഷെ അവർ താമസിക്കുന്ന ആ റൂമിലേക്ക് കടക്കുമ്പോൾ ചെറുശ്ശേരി ഉസ്താദ് അവിടെ കാത്തിരിക്കാൻ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങളുണ്ടായിരുന്നു. തങ്ങൾ കാത്തുനിന്ന് Sadikhali shihab thangal വരുന്നത് വരെ നിന്നിട്ട് സാദിഖലി തങ്ങളോട് മുന്നിൽ നടക്കാൻ വേണ്ടി പറയാണ്. വളരെ അതവോടുകൂടി സാദിഖലി തങ്ങൾ ചെറുശ്ശേരി ഉസ്താദിനോട് തന്നെ മുന്നിൽ നടക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. ഉസ്താദ് സമ്മതിക്കുന്നില്ല. ഒരിക്കലും സമ്മതിക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സാദിഖലി തങ്ങൾ മുന്നിൽ നടക്കുന്നു. പിന്നെ ചെറുശ്ശേരി ഉസ്താദ് മുഹമ്മദ് കോയ തങ്ങളോട് മുന്നിൽ നടക്കാൻ ആവശ്യപ്പെടുന്നു. അദ്ദേഹം നേരെ പിന്മാറുന്നു. അദ്ദേഹം മുന്നിൽ നടക്കുകയില്ല എന്ന് ഉറപ്പായപ്പോൾ മാത്രം ചെറുശ്ശേരി ഉസ്താദ് മുന്നിൽ നടക്കുന്നു. പണക്കാട് കുടുംബത്തിലെ ഒരു തങ്ങളും മറ്റു സയ്യിദുമാരും Samastha യുടെ ആലിമീങ്ങളുമൊക്കെ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതിൻ്റെ ഒരു കൃത്യമായ രൂപം നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. മറ്റൊരിക്കൽ പുങ്കനൂരിലെ ഒരു ക്ലാസ് ഉദ്ഘാടനത്തിന് ഉസ്താദിനെ ക്ഷണിച്ചപ്പോൾ പാണക്കാട്ട് നിന്ന് ആരാണ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, റഷീദ് അലി തങ്ങളെ വിളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉസ്താദ് പറഞ്ഞത്, എന്നാൽ ആദ്യം തങ്ങളെ ഡേറ്റ് വാങ്ങുക, എന്നിട്ട് എന്നോട് പറയാമെന്ന് പറഞ്ഞു. എൻ്റെ ഡേറ്റിലേക്ക് പാണക്കാട്ടെ കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളതല്ല ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞത്. ഈ ഒരു മാതൃക അത് ഉമ്മത്തിൻ്റെ വിജയത്തിൻ്റെ ഉന്നതമായ മാതൃകയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വഴിയിലൂടെ മുന്നോട്ട് പോകാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.